യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം. ഹാലേലൂയ. രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം. വീണ്ടെടുപ്പുകാരനെ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. രാജാതിരാജവേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഹാലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൊണ്ട് സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് പ്രിയ ദൈവമക്കളെ മധ്യത്തിലായിരിക്കാൻ സർവശക്തനായ ദൈവം അടിയനെ ഒരുക്കിയ കൃപയ്ക്കായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ലൈവ് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിനങ്ങളിൽ നാം ആയിരുന്നിടത്തൊക്കെ നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്കായി, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട്, ദൈവത്തിന്റെ കരുതലിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. നാം നിന്നതല്ല, ദൈവം നമ്മെ നിർത്തിയതാ. സ്തോത്രം, ഹല്ലേലൂയ. ഓരോ ദിവസവും ഓരോ നിമിഷവും അതിശയകരമായിട്ട് അത്ഭുതമായിട്ട് ദൈവം നമ്മെ നടത്തുന്ന എല്ലാ ദൈവത്തിന്റെ പരിപാലനങ്ങൾക്കായിട്ട്, ദൈവത്തിന്റെ കൃപയ്ക്കായിട്ട്, അളവുകൂടാത്ത ദൈവത്തിന്റെ സ്നേഹത്തിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. സ്തോത്രം, ഹല്ലേലൂയ. അതേ സ്തോത്രം. നമ്മുടെ ദൈവ സകല സ്തുതികൾക്കും സ്തോത്രത്തിനും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ഹല്ലേലൂയ യോഗ്യനായ അർക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം അർപ്പിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ഈ പൽക്കാലം ആ കർത്താവിന്റെ കരത്തിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി പൽക്കാലം വൻ കാര്യങ്ങളെ ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ, സ്തോത്രം. പ്രിയ ദൈവമക്കളെ, ദൈവവചന ചിന്തയിലേക്ക് കടന്നു വരുമ്പോൾ സ്തോത്രം, ഇനി മുന്നിൽ എന്ത് എന്നുള്ള ആകുലതയോടെ ആയിരിക്കും ആയിരിക്കുന്നത്. എങ്കിൽ എങ്കിൽ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, മുമ്പിലെന്ത് എന്നിനി ഓർത്തു ഭാരപ്പെടേണ്ട, ദൈവം ചിലതിനോട് കൽപ്പിച്ചിട്ടുണ്ട്. കടന്നു പോകുന്ന സാഹചര്യങ്ങളുടെ മുമ്പാകെ ഇനി എന്ത് ചെയ്യണം, എങ്ങനെ സ്റ്റെപ്പ് വയ്ക്കണം, ഇനി എന്താ എൻ്റെ മുമ്പിൽ എന്ന് വലിയൊരു ചോദ്യചിഹ്നം കടന്നു വരുമ്പോൾ നീ കർത്താവിന്റെ ശബ്ദം കേട്ടു ദൈവവചനത്തെ അനുസരിച്ച് നിൽക്കുമ്പോൾ പല ചോദ്യങ്ങൾ മുമ്പിൽ കടന്നു വരാം, ഇനി എങ്ങനെയാ മുന്നോട്ട് പോകുന്നത് എന്ന്. സ്തോത്രം. പക്ഷേ ദൈവസന്നി വിശ്വസ്തയോട് കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ പറ്റി നിൽക്കുന്ന ദൈവ പൈതലിനെ സ്തോത്രം, ഹല്ലേലൂയ. അതേ സ്തോത്രം. ആ ചോദ്യങ്ങളുടെ നടുവിൽ സ്തോത്രം ദൈവത്തിന്റെ അരുളപ്പാടുകൾ നീ കേട്ടു തുടങ്ങുവാനായിട്ട് ഇടയായിത്തീരും. ശ്രേഷ്ഠകരമായിരിക്കുന്ന വഴികൾ ദൈവം തുറക്കുവാനായിട്ട് ഇടയായിത്തീരും. ദൈവം നിനക്ക് വേണ്ടി ചിലതിനോട് കൽപ്പിച്ചിരിക്കുന്നത് പുറപ്പെട്ടു വരുവാനായിട്ട് ഇടയായിത്തീരും. അങ്ങനെക്ക് പ്രിയ ദൈവ പൈതലേ സ്തോത്രം, ഈ പകൽക്കാലം ഹല്ലേലൂയ നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ, നീ ദൈവശബ്ദത്തിന് വേണ്ടി നിൽക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ ദൈവം ചിലതിനോട് കൽപ്പിച്ചിട്ടുള്ളത് നിന്റെ മുമ്പിൽ വെളിപ്പെട്ടു വരുവാനായിട്ട് ഇടയായിത്തീരും.
ഹല്ലേലൂയ. യഹോവയെ ദൈവം അരുളിച്ചത് അതങ്ങനെ തന്നെ സംഭവിച്ചു എന്ന് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. ദൈവം നിന്നെക്കുറിച്ച് എന്തെല്ലാം കൽപ്പിച്ചിട്ടുണ്ടോ, നിനക്ക് വേണ്ടി ആരോടെല്ലാം കൽപ്പിച്ചിട്ടുണ്ടോ, അത് നിന്റെ ജീവിതത്തിലേക്ക് വെളിപ്പെട്ട് വരുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. നമ്മൾ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകാതെ ദൈവത്തോടൊപ്പം നിലകൊള്ളുവാൻ ഇടയായി തീർന്ന ഹല്ലേലൂയ കഴിഞ്ഞ നാളുകളിൽ സ്തോത്രം നാം അനുഭവിച്ചതിനേക്കാൾ ശ്രേഷ്ഠകരമായ വഴികളെ കൂടി എൻ്റെ ദൈവം നടത്തുവാൻ മതിയായ ദൈവമത്രേ. സ്തോത്ര. ഹല്ലേലൂയ. നാം കഴിഞ്ഞ നാളുകളിൽ അനുഭവിച്ച ഹല്ലേലൂയ ദൈവീയ വിടുതലുകൾ കാണുമായിരിക്കും. പക്ഷേ നീ ചില പ്രതിസന്ധിയുടെയും പ്രതികൂലത്തിന്റെ മധ്യത്തിലും നീ കർത്താവുമായുള്ള ബന്ധത്തിൽ ഉറച്ചു നിൽക്കുവാൻ തയ്യാറാകുമ്പോ, നീ ദൈവ ശബ്ദത്തിന് വില കൊടുത്ത് നിൽക്കുവാൻ തയ്യാറാകുമ്പോ, നിനക്ക് വേണ്ടി തുറക്കപ്പെടുന്ന വാതിലുകൾ നിനക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്നത് കഴിഞ്ഞ നാളുകളിൽ നീ അനുഭവിച്ചതിനേക്കാളും ശ്രേഷ്ഠകരമായിരിക്കുന്നത് ആയിരിക്കും. അതുകൊണ്ട് ഇനി മുമ്പിൽ എന്ത് എന്നോർത്ത് നീ ഭാരപ്പെടേണ്ട. നീ കർത്താവിനോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ തയ്യാറാകുക. നിനക്ക് വേണ്ടി ശ്രേഷ്ഠകരമായ വാതിലുകളെ ദൈവം തമ്പുരാൻ കൽപ്പിച്ചിട്ടുണ്ട്. അത് തുറക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോ അതിന്റെ പതിനേഴാം അധ്യായത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏലിയ വന്ന ഒരു ദൈവ മനുഷ്യനെ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ കാണുവാൻ സാധിക്കുന്നു, ഗിലെയാദിലെ തിസ്ബയിൽ നിന്നുള്ള തിസ്ബ്യനായ ഏലിയാവ് ആഹാബിനോട്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞില്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല എന്ന ഒരു ദൈവ ശബ്ദത്തെ നമുക്കവിടെ ഹല്ലേലൂയ കൊട്ടാരത്തിൽ ആഹാബിനോട് ചെന്ന് പറയുന്ന ഒരു ദൈവ മനുഷ്യനെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതേ പ്രിയ ദൈവമക്കളെ, സ്തോത്രം. ദൈവത്തിന്റെ സന്ദേശവാഹകൻ എന്ന നിലയിൽ സ്തോത്രം ഏലിയാവിന് ദൈവത്തിൽ നിന്ന് ലഭിച്ച അരുളപ്പാടിനെ മറച്ചു വയ്ക്കാതെ ദൈവത്തിൽ നിന്ന് ലഭിച്ച അതേ അരുളപ്പാട് സ്തോത്ര ഭയഭക്തി കൂടാതവണ്ണ ദൈവത്തെ സ്തോത്ര പ്രസാദിപ്പിച്ചുകൊണ്ട് ആ ദൈവ കേട്ട ദൈവശബ്ദത്തെ വളച്ചൊടിക്കാത്തവണ്ണ ആഹാബിന്റെ മുമ്പിൽ ചെന്ന് പറയുന്ന ഒരു ദൈവപുരുഷനെ നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ദൈവത്തിന്റെ വിടുതലുകൾ നാം അനുഭവിക്കണമോ? ദൈവം നമ്മെ ഒളിപ്പിക്കേണ്ടടുത്ത് ഒളിപ്പിക്കണമോ? നാം മറ്റൊന്നും ഇനി എന്താണ് എന്നോർത്ത് ഭാരപ്പെടാതെ കേട്ടതായ ദൈവശബ്ദത്തെ നിന്നോട് പറയാനായിട്ട് പറഞ്ഞ ദൈവശബ്ദത്തെ നീ മറ കൂടാതെ വിളിച്ചു പറയുവാൻ തുടങ്ങിക്കഴിഞ്ഞാ പ്രിയ ദൈവ പൈതലേ, അടുത്ത് സ്തോത്ര ആ നീ പറഞ്ഞ ദൈവശബ്ദം പറഞ്ഞു കഴിയുമ്പോ തന്നെ അടുത്ത് നീ എന്ത് ആയി തീരണം, നീ എവിടെ ആയിരിക്കണം, നീ എന്ത് കുടിക്കണം, നീ എന്ത് തിന്നണം, നീ എവിടെ പാർക്കണമെന്ന് എന്റെ ദൈവം തമ്പുരാൻ നിനക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അതിന്റെ അരുളപ്പാടുകൾ നീ കേട്ട് തുടങ്ങും. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഹല്ലേലൂയ. ഈ പകൽക്കാലം ഞാൻ അവിടെ നിന്ന് പറഞ്ഞു തുടങ്ങട്ടെ. സ്തോത്രം. നീ ദൈവ ശബ്ദത്തെ മറ്റുള്ളവരോട് ഹല്ലേലൂയ ദൈവിക ആലോചനയെ നീ വിളിച്ചു മറ കൂടാതെ വണ്ണ ഹല്ലേലൂയ വിളിച്ചു പറയുവാൻ തയ്യാറായ സ്തോത്രം. നിന്റെ ഭാവിയെ പറ്റി ഹല്ലേലൂയ അത് നീ എങ്ങനെ മുന്നോട്ട് പോണമെന്ന് തീരുമാനിക്കുന്ന സ്വർഗത്തിലെ ദൈവം അത്രേ. ഹല്ലേലൂയ. അത് ദൈവം നിന്നോട് കൽപ്പിക്കുവാനായിട്ട്, ദൈവം നിന്നോട് അരുളപ്പാടായി തരുവാനായിട്ടിടയായി തീരും. ഇവിടെ ഏലിയാവിനോ ഏലിയാവ് പറഞ്ഞു, ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഞാൻ പറഞ്ഞിട്ടില്ലാതെ പെയ്യത്തില്ല എന്ന് പറയുവാനായിട്ട് ഇടയായി തീർന്നപ്പോ അടുത്ത് നമുക്ക് കാണുവാൻ ശ്രദ്ധിക്കുന്നു സർവശക്തനായ ദൈവത്തിന്റെ ശബ്ദം. ഹല്ലേലൂയ. അടുത്ത് വീണ്ടും ഏലിയാവ് കേട്ട് തുടങ്ങിയ. ഹല്ലേലൂയ. അങ്ങനെ ഈ പൽക്കാലം ഞാൻ പറയട്ടെ, നീ കേൾക്കുന്ന ദൈവ ശബ്ദത്തെ, നിന്നോടൊരു കാര്യം ദൈവം പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഭവിഷ്യത്ത് എന്ത് വരും, നീ എന്ത് എന്തായിത്തീരും. പലരും പറയും, നീ കേട്ട ദൈവശബ്ദത്തിന് മുമ്പാകെ ഇറങ്ങിത്തിരിക്കുമ്പോ പല വിമർശനങ്ങൾ കടന്നു വരും. നിന്റെ മുമ്പിൽ ഭാരിച്ച ഒരു കാര്യങ്ങളാ നിൽക്കുന്നത്, നീ എങ്ങനെ മുന്നോട്ട് പോകും, നിന്നെ സഹായിക്കാനായിട്ട് ആരും കാണത്തില്ല, നീ ഒറ്റയ്ക്കായി പോകും. ഇങ്ങനെ പല ചോദ്യങ്ങൾ, പല പറച്ചിലുകൾ മറ്റുള്ള മുമ്പിൽ നിന്ന്. പക്ഷേ പ്രിയ ദൈവ പൈതലെ, ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ട ഒന്ന്, ഞാനും നിങ്ങളും മുന്നിൽ വയ്ക്കേണ്ട ഒന്ന് ദൈവശബ്ദത്തെ അത്രേ. സ്തോത്രം. ദൈവശബ്ദത്തിന് നീ വില കൊടുക്കുവാൻ തയ്യാറായ ഹല്ലേലൂയ നിന്റെ കാര്യങ്ങളെ എല്ലാം എന്റെ കർത്താവ് നോക്കുവാനായിട്ടിടയായിത്തീരും. ഇവിടെ ഏലിയാവിനോട് യഹോവയെ ദൈവം അടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. പിന്നെ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായത്, നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് കിഴക്കോട്ട് ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത് തോട്ടിനെതിരെ ഒളിച്ചിരിക്കുക. ഹല്ലേലൂയ. അടുത്തൊരു ദൈവശബ്ദം താൻ കേട്ട് തുടങ്ങുക. ഹല്ലേലൂയ. അങ്ങനെ നീ ദൈവത്തിനു വേണ്ടി നിന്ന് കഴിഞ്ഞാ നിന്നെ പ്രൊട്ടക്ഷൻ ചെയ്യുന്നത് എന്റെ സർവശക്തനായ ദൈവമത്രേ. നീ എവിടെ പാർക്കണമെന്ന് തീരുമാനിക്കുന്ന ദൈവമത്രേ. സ്തോത്ര. നീ എന്ത് ചെയ്യണം, എന്ത് തിന്നണമെന്ന് തീരുമാനിക്കുന്ന എന്റെ സർവശക്തനായ ദൈവമത്രേ. നിന്റെ ജീവിതത്തെ ദൈവം തമ്പുരാൻ ഏറ്റെടുക്കുവാനായിട്ട് ഇടയായി തീരും. കഴിഞ്ഞ നാളുകളിൽ നീ എന്തായിരുന്നു അതല്ല. സ്തോത്ര. ഹല്ലേലൂയ. നീ കർത്താവിന് വേണ്ടി നിൽക്കുവാൻ തയ്യാറാക്കുമ്പോ, വിശ്വാസത്തെ ത്യജിച്ചു കളയാതെ കർത്താവിന് വേണ്ടി നിൽക്കുവാൻ തയ്യാറാക്കുമ്പോ, നിന്റെ ഓരോ ഫ്യൂച്ചറിനെ പറ്റിയും എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, എവിടെ ആയിരിക്കണം എന്ന് എന്റെ ദൈവം തമ്പുരാൻ തീരുമാനം വച്ച് തീരുമാനിച്ചു വച്ചിട്ടുണ്ട്. ഇവിടെ ഏലിയാവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് കിഴക്കോട്ട് ചേർന്ന് യോർദാന് കിഴക്കുള്ള കെരീത് തോട്ടിനരികെ ഒളിച്ചിരിക്കുക. വ്യക്തമായി താൻ എവിടെയാണ് പാർക്കേണ്ടത്, താൻ എവിടെയാണ് ഇരിക്കേണ്ടതെന്ന് വ്യക്തമായ ഒരു ദൈവ ശബ്ദത്തെ ഹല്ലേലൂയ ഏലിയാവിന്റെ മുമ്പിൽ ഒരു അരുളപ്പാടായി കൊടുക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ദൈവ പൈതലേ, നീ കർത്താവിന് വേണ്ടി നിന്നിട്ട് നീ ദൈവശബ്ദം കേൾക്കാതെ ഇരിക്കത്തില്ല. സ്തോത്രം. നീ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് കഴിഞ്ഞാ, നീ എന്നോട് പറയുന്നത് നീ ചെയ്ത് നിൽക്കുവാൻ തയ്യാറായി കഴിഞ്ഞാ, അടുത്ത് ഹല്ലേലൂയ നീ കേൾക്കുന്നത് നിന്റെ ഫ്യൂച്ചറിനെ പറ്റി ഉള്ളതായിരിക്കും. ഹല്ലേലൂയ. നീ ദൈവത്തോട് നിൽക്കുവാൻ തയ്യാറാക. നീ ചഞ്ചലിച്ചു പോകണ്ട, നീ അധൈര്യപ്പെട്ടു പോകണ്ട. സ്തോത്ര. ഹല്ലേലൂയ. ദൈവം നിനക്ക് വേണ്ടി ചിലത് നിർണയിച്ചിട്ടുണ്ട്. ദൈവം നിനക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ചിലത് ഒരുക്കി വച്ചിട്ടുണ്ട്. ദൈവം നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ചിലത് ഒരുക്കി വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ.
അവിടെ കാണുന്ന ഒരു കാര്യമുണ്ട്, കിഴക്കുള്ള കെരീത് തോട്ടിനെതിരെ ഒളിച്ച് തോട്ടിനരികെ ഒളിച്ചിരിക്ക. ഹല്ലേലൂയ. അവിടെ നിന്ന് കുടിച്ച്, തോട്ടിൽ നിന്ന് കുടിച്ചു കൊള്ളണം. അവിടെ നിനക്ക് ഭക്ഷണം തരേണ്ടതിനെ ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഭക്തനെ പോറ്റുന്ന ഒരു സർവശക്തനായ ദൈവത്തെ കാണുവാൻ സാധിക്കുന്നു. ഹല്ലേലൂയ. അതേ തോട്ടിനരികെ നീ ഇരിക്കണം. അത് മാത്രമല്ല, അവിടെ കാണുവാൻ സാധിക്കുന്നു, തോട്ടിൽ നിന്ന് നീ കുടിച്ചു കൊള്ളണം. അവിടെ നിനക്ക് ഭക്ഷണം തരേണ്ട ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. കൽപ്പിക്കാം, എന്തെങ്കിലും സംഭവിക്കും എന്നൊരു തോന്നലിനോട് ഇരുത്തുകയല്ല, വ്യക്തമായ ചില ദൈവ ശബ്ദങ്ങൾ ദൈവപുരുഷനെ ദൈവം കേൾപ്പിക്കുന്നുണ്ട്. ഈ ഒരു സ്തോത്രം, ഒരു തോന്നൽ കൊണ്ട് നീ ചലിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ മുമ്പിൽ ആരും നിന്നെ സഹായിക്കാൻ കാണത്തില്ലായിരിക്കാം. വലിയ പ്രതിസന്ധിയുടെ നടുവിലായിരിക്കാം നീ കർത്താവിന് വേണ്ടി ഇറങ്ങി നിൽക്കുന്നത്. സ്തോത്ര. പക്ഷെ നീ വ്യക്തമായ ചില ദൈവ ശബ്ദങ്ങൾ, അതെ അവിടെ പോകാനായിരിക്കും, ഇവിടെ പോകാനായിരിക്കും, അത് സെലക്ട് ചെയ്യ, നോ നോ, അതേ സ്തോത്രം, ഇവിടെ വ്യക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്, നീ തോട്ടിൽ നിന്ന് കുടിച്ചു കൊള്ളണം, അവിടെ നിനക്ക് ഭക്ഷണം തരേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. വ്യക്തമായിരിക്കുന്ന ചില ദൈവ ശബ്ദങ്ങൾ ഹല്ലേലൂയ ദൈവ ദൈവപുരുഷനെ കേൾപ്പിക്കുന്നതായി കാണുവാൻ സാധിക്കുന്നു. ഇന്ന് ഈ പകൽക്കാലം ഈ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോ പ്രിയ ദൈവ പൈതലെ, നീ എങ്ങനെ മുന്നോട്ട് പോണമെന്ന് അറിയാതെ നിൽക്കുമ്പോ ഈ പകൽക്കാലം നീ വിശ്വസിച്ച് തുടങ്ങുക. ഹല്ലേലൂയ. ഒരു ഊഹാഭോഗത്തിന്റെ മുമ്പാകെ നീ യാത്ര ചെയ്യുക ദൈവം അനുവദിക്കത്തില്ല. നീ ചില ദൈവ ശബ്ദങ്ങൾ വ്യക്തമായി കേട്ടുകൊണ്ട് നീ മുന്നോട്ട് യാത്ര ചെയ്യത്തക്ക രീതിയിൽ ദൈവത്തിന്റെ അരുളപ്പാടുകൾ യേശുവിന്റെ നാമത്തിൽ നിന്റെ മുമ്പാകെ ദൈവം വെളിപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീരാ. ഒരു മനുഷ്യൻ പറയുന്ന റൂട്ട് മാപ്പിലേക്ക് കടന്നു പോകാതെ ദൈവം നിന്നോട് അരുളപ്പാടുകൾ തരുന്നതനുസരിച്ച് ആ വ്യക്തമായ ഒരു കാഴ്ചപ്പാടോട് കൂടി, വ്യക്തമായ ദർശനത്തോട് കൂടി നീ മുന്നോട്ട് യാത്ര ചെയ്യത്തക്ക രീതിയിൽ ദൈവത്തിന്റെ അരുളപ്പാടുകൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തുറക്കു വെളിപ്പെടുത്തുവാനായിട്ടിടയായിത്തീരും. ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. ഏലിയാവോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ തോട്ടിൽ നിന്ന് കുടിച്ചു കൊള്ളുക, കാക്കയോട് ഞാൻ കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, ചിലതിനോട് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്, ചില കാക്കമാരോട് കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. വിശ്വസിക്കുക, ഭാരപ്പെടേണ്ട. സ്തോത്ര. മുമ്പിലെ ഹല്ലേലൂയ വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ അതിനെ ഓർത്ത് ഭാരപ്പെടേണ്ട. ഹല്ലേലൂയ. ദൈവം ഓൾറെഡി നിനക്ക് വേണ്ടി ചിലതിനോട് കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഹല്ലേലൂയ. നീ നിൽക്കുമ്പോ, നീ ഭാരപ്പെടുമ്പോ നിനക്ക് വേണ്ടി കൽപ്പിക്കാമെന്ന് പറയുന്നൊരു ദൈവമല്ല. സ്തോത്ര. ഹല്ലേലൂയ. ഏലിയാവ് ഇത് പറയുമെന്നും തന്റെ മുമ്പിൽ വലിയൊരു പ്രതികൂലം കടന്നു വരുമെന്ന് അറിയാവുന്ന ദൈവം ഓൾറെഡി അവന് വേണ്ടതെല്ലാം സെറ്റ് ചെയ്ത് വച്ചിരുന്നു. സ്തോത്രം. നീ ദൈവവുമായിട്ട് ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, ദൈവവുമായിട്ടുള്ള ഉടമ്പടികൾ എടുക്കുമ്പോ നിന്റെ നിങ്ങളുടെ കൂടെ ആരൊക്കെ നിൽക്കുമെന്ന്, ആര് സഹായിക്കുമെന്ന്, എവിടെയൊക്കെ നിങ്ങൾ അവഗണിക്കപ്പെടേണ്ടി വരും, എവിടെയൊക്കെ ഒറ്റപ്പെടേണ്ടി വരും എന്നൊക്കെയോ സർവശക്തനായ ദൈവത്തിന് അറിയാം. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, അവിടെയൊക്കെയും നീ തളർന്നു പോകാതിരിക്കേണ്ടതിനായിട്ട്, നീ ഭാരപ്പെട്ടു പോകാതിരിക്കേണ്ടതിനായിട്ട് ദൈവം ചിലതിനോട് കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഒരിക്കലും ഏലിയാവിനൊരു പ്രതീക്ഷ കാണത്തില്ല, കാക്കയോട് കൽപ്പിക്കുമെന്ന്. ഹല്ലേലൂയ. അതേ സ്തോത്രം. മാനുഷികമായിട്ടുള്ള പ്രതീക്ഷകൾ നാം വയ്ക്കുമ്പോ ആ മാനുഷികമായ പ്രതീക്ഷകൾക്കപ്പുറമായിട്ടുള്ള ദൈവത്തെ ദൈവം കൽപ്പിച്ചിരിക്കുന്നത് നിന്റെ അടുക്കലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഇടയായിത്തീരും. അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ അവൻ പോയി യഹോവയുടെ കൽപ്പന പ്രകാരം ചെയ്തു. അവൻ ചെന്ന് തോട്ടിന് യോർദാന് കിഴക്കുള്ള കെരീത് തോട്ടിനരികെ പാർത്തു. കാക്ക അവന് അപ്പവും ഇറച്ചി വൈകുന്നേരത്ത് അപ്പവും ഇറച്ചി കൊണ്ടുവന്ന് കൊടുക്കും. തോട്ടിൽ നിന്ന് അവൻ കുടിക്കും. ഹല്ലേലൂയ. പ്രിയ ദൈവ സ്തോത്രം. ദൈവം നിന്നെ പോ പോറ്റി പുലർത്തുവാനായിട്ടിടയായി തീരും. സ്തോത്രം. ദൈവം നിന്നെ കാക്കുവാനായിട്ടിടയായി തീരും. ഹല്ലേലൂയ. അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. രാവിലെ വൈകുന്നേരവും അപ്പവും ഇറച്ചിയുമായിട്ട് കാക്ക വരുന്ന അനുഭവം. സ്തോത്രം. ദൈവത്തിന്റെ അരുളപ്പാടുകൾ അല്ലെങ്കിൽ ദൈവം കൽപ്പിച്ചിരിക്കുന്നത് നിന്റെ നിങ്ങളുടെ അടുക്കിലേക്ക് വരും. പ്രിയ ദൈവമക്കളെ, അതിനെ നഷ്ടപ്പെടുത്തി കളയുവാനായിട്ട്, അതിനെ സ്തോത്രം മാറ്റിക്കൊണ്ട് പോകാനായിട്ട് ദൈവം അനുവദിച്ചു കൊടുക്കത്തില്ല. ഹല്ലേലൂയ. ദൈവ പൈതന്റെ ഉത്തരവാദിത്വം, നിങ്ങൾ എവിടെ ആയിരിക്കണം, നിങ്ങൾ എവിടെ പാർക്കണം, എന്ത് തിന്നണം, എപ്പോഴൊക്കെ കഴിക്കണം, ഇത് എല്ലാം സ്തോത്രം തീരുമാനിക്കുന്നത് ദൈവമത്രേ. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ ശബ്ദം കേട്ട് നീ നിൽക്കുവാൻ തയ്യാറാകുമ്പോ നിന്റെ കാര്യങ്ങളെല്ലാം ദൈവം ഏറ്റെടുക്കുവാനായിട്ട് ഇടയായിത്തീരും. എന്ത് അതുകൊണ്ട് വചനത്തിൽ പറയുന്നത്, എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും എന്ന് നിങ്ങൾ വിചാരപ്പെടേണ്ട. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ഏലിയാവ് എവിടെ പാർക്കണമെന്നും എന്ത് കുടിക്കണമെന്നും എന്ത് തീ എന്ത് തിന്നണമെന്നും തീരുമാനിച്ച് കൽപ്പിച്ചിരിക്കുന്നത് സർവശക്തനായ ദൈവമത്രേ. ഈ പകൽക്കാലം ഈ ശബ്ദം കേൾക്കുമ്പോഴും നിങ്ങൾ എവിടെ പാർക്കണം, നിങ്ങൾ എന്ത് തിന്നണം, നിങ്ങൾ എന്ത് കുടിക്കണം, നിങ്ങൾ എവിടെ ആയിരിക്കണമെന്ന് തീരുമാനിച്ചു വച്ചിരിക്കുന്നത് സർവശക്തനായ ദൈവമത്രേ. അത് നിങ്ങളുടെ മുമ്പിൽ തുറക്കുവാനായിട്ട് ഇടയായിത്തീരും യേശുവിന്റെ നാമത്തെ. ഹല്ലേലൂയ. ചില ആകുലതകൾ മാറിപ്പോകട്ടെ, ചില ഭാരങ്ങൾ യേശുവിന്റെ നാമത്തിൽ പൽക്കാലം മാറിപ്പോകട്ടെ. ആരുടെയൊക്കെ മൈൻഡിനകത്തൊരു ഫ്രീ ദൈവം തമ്പുരാൻ ഈ പകൽക്കാലം വരുത്തുകയാ. സ്തോത്ര. വിചാരങ്ങളുടെ ബാഹുല്യത്തെ ദൈവം തമ്പുരാൻ എടുത്തു മാറ്റിയിട്ട് ദൈവത്തിന്റെ കൃപ നിങ്ങളുടെ മേൽ ഈ പകൽക്കാലം അസാധാരണമായ രീതി ചലിക്കുവാനായിട്ട് ഇടയത്തിര കരുതുന്ന ഒരു കർത്താവുണ്ട്. സ്തോത്ര. നിങ്ങൾക്ക് വേണ്ടി സ്തോത്രം ഹല്ലേലൂയ ശ്രേഷ്ഠകരമായി ഒരുക്കി വച്ചിരിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ആ കർത്താവിന്റെ പാദപീഠത്തിൽ നീ നിൽക്കുവാൻ തയ്യാറാക്കുക. സ്തോത്രം.
അടുത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്തോത്രം. എന്ന ദേശത്ത് മഴ പെയ്യാക്കിയ കുറെ ദിവസം കഴിഞ്ഞ ശേഷം തോട് വറ്റിപ്പോയി. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ചിലതിനോട് കൽപ്പിച്ചിട്ടുണ്ട്, ചിലയിടത്ത് ഇരിക്കാൻ പറഞ്ഞു, പക്ഷെ അവിടെ കൊണ്ട് തീരുകയില്ല. സ്തോത്രം. എന്നും ഇവിടെ ഇരിക്കാമെന്നും വിചാരിക്കേണ്ട. ചില കെരീത് തോടുകൾ ഹല്ലേലൂയ നമ്മുടെ മുമ്പിൽ വെളിപ്പെട്ട് തരും. അവിടെ ആയിരിക്കുമ്പോൾ നമുക്ക് എന്താവശ്യമുണ്ട് അത് ദൈവം തരുവാനായിട്ട് ഇടയായിത്തീരും. പക്ഷെ ഒരു കെരീത് കൊണ്ട് ഒരു ഭക്തന്റെ ജീവിതം അവസാനിക്കുകയല്ല. അതേ സ്തോത്രം. തോട് വറ്റിപ്പോകാൻ കാരണം എന്താ? അതേ സ്തോത്രം, ഞാൻ പറഞ്ഞിട്ടല്ല അത് ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും പെയ്യുകയില്ല എന്ന് ഏലിയോ പറഞ്ഞു. സ്തോത്രം. മഴ പെയ്യാതിരിക്കുമ്പോ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്നത് മുഖാന്തരമായിട്ട് ചിലത് വറ്റിപ്പോകാം. ഹല്ലേലൂയ. ചിലതൊക്കെ സംഭവിക്കാം, പക്ഷേ ഒരിക്കലും വറ്റാത്ത ചിലത് ദൈവം നമുക്കായി സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഒരു ക്ലൈമറ്റിനും വറ്റിച്ച് കളയാൻ പറ്റാത്ത, ഒരു ക്ലൈമറ്റിനും നിർത്തിക്കളയാൻ പറ്റാത്ത ഹല്ലേലൂയ യേശുവിന്റെ നാമത്തിൽ സ്തോത്രം ദൈവ പൈതലിന് വേണ്ടി ദൈവം സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അവിടെ കാണുവാൻ സാധിക്കുന്നു. അതേ കുറെ ദിവസം കഴിഞ്ഞ ശേഷം തോട് വറ്റിപ്പോയി. ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോ ദൈവ പൈതലേ, ചിലതൊക്കെ വറ്റിപ്പോയതിന്റെ മുമ്പിൽ, വരൾച്ചയുടെ മുമ്പിലായിരിക്കാം നിൽക്കുന്നത്. പക്ഷേ അടുത്ത ഈ പകൽക്കാലം മുതൽ നീ ദൈവ ശബ്ദം കേൾക്കാൻ പോകുക. അടുത്ത സ്റ്റെപ്പ് എന്താണ് ദൈവം നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്നത്? അടുത്ത റൂട്ട് എന്താണ് ദൈവം നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നതെന്ന് നീ കേട്ട് മുന്നോട്ട് യാത്ര ചെയ്യത്തക്ക രീതി ദൈവത്തിന്റെ അരുളപ്പാട് യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ കേട്ട് തുടങ്ങാൻ പോകിയ. സ്തോത്ര, ഹല്ലേലൂയ. അടുത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായി. സ്തോത്ര. തോട് വറ്റിപ്പോയി എന്ന് കണ്ടു കഴിഞ്ഞപ്പോ യഹോവയെ ദൈവം മൗനമായിട്ടിരിക്കുകയല്ല, തന്റെ ഭക്തനോട് അരുളപ്പാടുമായി കടന്നു വരുന്നു. എന്താ പറഞ്ഞത്? നീ എഴുന്നേറ്റ് സിദോനോട് ചേർന്ന് സാറാഫാത്തിലേക്ക് ചെന്ന് അവിടെ പാർക്കുക, നിന്നെ പുലർത്തേണ്ടതിന് അവിടെയുള്ള ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ, ദൈവം ഒരു കെരീത് കൊണ്ട് നിന്റെ ജീവിതത്തെ അവസാനിപ്പിക്കല. ഒരു സാറഫത്ത്, ഒരു ശ്രേഷ്ഠകരമായിരിക്കുന്നത് ഹല്ലേലൂയ കഴിഞ്ഞ നാളുകളിൽ നീ അനുഭവിച്ചതിനേക്കാൾ ശ്രേഷ്ഠകരമായിരിക്കുന്ന ഒരു വഴി ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അവിടെ ദൈവം നിന്നെ പുലർത്തേണ്ടതിനായിട്ട് ദൈവം ചിലതിനോട് കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ പകൽക്കാലം ഹല്ലേലൂയ ഒരു ചെറുതും കൊണ്ട് നീ നിൽക്കുവാനായിട്ട് ഇടയായി തീരുമ്പോ അതും വറ്റിത്തുടങ്ങിയല്ലോ എന്ന് പറഞ്ഞ് നിരാശപ്പെടുന്ന പ്രിയ ദൈവ പൈതലെ, ഈ പകൽക്കാലം പരിശുദ്ധാത്മാ ഞാൻ വിളിച്ചു പറയട്ടെ, ശ്രേഷ്ഠകരമായിരിക്കുന്ന മറ്റൊന്ന്, ഇതുവരെ നീ കാണാത്ത മറ്റൊന്ന്, ഇതുവരെ നീ അനുഭവിക്കാത്ത മറ്റൊന്ന് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയുള്ളത്, നിങ്ങളുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ളത്, നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടിയുള്ളത് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ.
വിശ്വസിക്കുക. സ്തോത്രം, ഹല്ലേലൂയ. അതേ ഒരു അല്പവാതിൽ തുറന്നു എന്ന് വിചാരിച്ച് ഇവിടെ കൊണ്ട് ഇത് കൊണ്ട് അഡ്ജസ്റ്റ് പോയി ഒരു കെരി ഇത് കൊണ്ട് അവസാനിക്കാനല്ല. സ്തോത്രം, ഹല്ലേലൂയ. കെരീതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ദൈവം തരും. ഹല്ലേലൂയ. പക്ഷെ കെരീത് കൊണ്ട് തീർക്കുന്ന ഒരു ദൈവമല്ല. ഒരു സാറാഫത്ത് ഹല്ലേലൂയ ജീവിതകാലം മൊത്തം ഹല്ലേലൂയ മറ്റൊരു കുടുംബത്തെ കൂടി പുലർത്തേണ്ടതിന് വേണ്ടിയുള്ളത് ദൈവം ഒരുക്കി വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അതേ സ്തോത്രം. ഈ പകൽക്കാലം അങ്ങനെ തന്നെ വിശ്വസിക്കുക. നീ കടന്നു പോകുന്നത് മുഖാന്തരം ആ ദേശത്തിലുള്ളവർ നന്മകൾ അനുഭവിക്കത്തക്ക രീതി, നീ ആയിരിക്കുന്ന ഇടത്ത് മറ്റുള്ളവർ നിന്റെ നന്മകൾ അനുഭവിക്കത്തക്ക രീതി ദൈവത്തിന്റെ കലവറകളെ ദൈവം തുറക്കുവാനായിട്ട് ഇടയായിത്തീരും. ആ ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, നിന്നെ പുലർത്തേണ്ടതിന് അവിടെയുള്ള ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. കാക്കയോട് കൽപ്പിച്ചതായ ദൈവം ഹല്ലേലൂയ വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്. പ്രിയ ദൈവ പൈതലേ, ഈ പകൽക്കാലം സ്തോത്രം ആകുലതകളൊക്കെ മാറിപ്പോകട്ടെ. ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ദൈവം നിങ്ങൾക്ക് വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. ദൈവം നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ചിലതിനോട് കൽപ്പിച്ചിട്ടുണ്ട്. ദൈവം നിങ്ങളുടെ കുടുംബജീവിതത്തിന് വേണ്ടി ചിലതിനോട് കൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മുന്നോട്ടുള്ള ഭാവിക്ക് വേണ്ടി ദൈവം ചിലതിനോട് കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അത് തക്ക സമയത്ത് തുറക്കും. ഹല്ലേലൂയ. ഇന്ന് അനുഭവിക്കുന്നതായിരിക്കില്ല അടുത്ത നാളുകളിൽ നീ അനുഭവിക്കാൻ പോകുന്നത്. ഇന്ന് നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് വറ്റിത്തുടങ്ങുന്ന അനുഭവങ്ങൾ കാണുമായിരിക്കാം. സ്തോത്രം, ഹല്ലേലൂയ. പക്ഷെ പ്രിയ ദൈവ പൈതലേ, അതങ്ങ് വറ്റട്ടെ. ഹല്ലേലൂയ. ഉള്ള നാളെല്ലാം കെരീതിലെ തോട്ടിലെ വെള്ളം കുടിച്ച് നടക്കേണ്ട വ്യക്തിയല്ല. ഒരു സാറാഫത്തിലെ നിന്നെ പുലർത്തേണ്ടതിന് വേണ്ടി ദൈവം ശ്രേഷ്ഠകരമായി ഒരുക്കി വച്ചിരിക്കുമ്പോ ഈ തോട് വറ്റിയാൽ മാത്രമേ നിനക്ക് മറ്റൊരിടത്തേക്ക് പോകാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ട് ഇതിനെ നോക്കിക്കൊണ്ട് നോട്ടം ഈ കെരീതിലേക്കുള്ള നോട്ടത്തെ വിട്ടുകള. അടുത്തൊരു സ്റ്റെപ്പ് ഉണ്ട്. ഹല്ലേലൂയ. അവിടെയാ ദൈവ ശ്രേഷ്ഠകരമായിട്ടുള്ള ഒന്ന് ഒരുക്കി വച്ചിരിക്കുന്നത്. അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്. സ്തോത്രം. അവിടെയുള്ള ഒരു വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതേ സ്തോത്രം, അവിടേക്ക് എത്തുവാനായിട്ട് ഇടയായി തീർന്നു. അവിടുത്തെ ഭാഗങ്ങളെല്ലാം ഒത്തിരിയുണ്ട്. പക്ഷേ നമുക്ക് ഒത്തിരി അതിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ പതിനാലാം വാക്യത്തിൽ കടന്നു, യഹോവ ഭൂമി മഴ പെയ്യ്ക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകുകയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകുകയുമില്ല എന്ന് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അരുളി ചെയ്തു എന്ന് ദൈവഭക്തൻ അവിടെ അതേ സ്തോത്ര ഭവനത്തിൽ പറയുവാനായിട്ട് ഇടയായി തീർന്നപ്പോ അവിടെ കാണുവാൻ സാധിക്കുന്ന അല്പം എണ്ണ മാത്രമല്ലാതെ ഒരാൾ ഒരപ്പം ഉണ്ടാക്കി കഴിച്ച് അവിടെ കാണുവാൻ സാധിക്കുക. എനിക്കും മകനും ഒരുക്കി ഞങ്ങൾ തിന്നിട്ട് മരിക്കുവാനായിട്ട് ഒരു ഒരുങ്ങിയിരുന്ന ആ ഒരു കുടുംബത്തിന്റെ രക്ഷകനായിട്ട് അവിടെ ഹല്ലേലൂയ ഏലിയാവിനെ ദൈവം അയക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഏലിയാവ് അടുത്തൊരു ദൈവശബ്ദം പറയുന്നുണ്ട്, മഴ പെയ്യുന്ന നാൾ വരെ കലത്തിലെ മാവ് കുറയുകയില്ല, അതേ തീർന്നു പോകുകയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകുകയില്ല. അതിന്റെ തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. യഹോവ ഏലിയാവ് മുഖാന്തരം അരുളി ചെയ്ത വചനപ്രകാരം കലത്തിലെ മാവ് തീർന്നു പോയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോയതും ഇല്ല. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. അവൻ ചെന്ന് ഏലിയാവോട് പറഞ്ഞതുപോലെ ചെയ്തു. അങ്ങനെ അവളും അവനും അവിടെ വീട്ടുകാരും ഏറിയ നാൾ അഹോവൃത്തി കഴിച്ചു. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞല്ലോ, സ്തോത്രം, ഒരു കെരീത് തോട്ടിലെ വെള്ളം വറ്റിക്കഴിഞ്ഞപ്പോ പ്രിയ ദൈവപൈതലെ, ജീവിതകാലം മുഴുവൻ അവിടെ വ്യക്തമായി പറയുന്നുണ്ട്, അങ്ങനെ അവളും അവനും അവളുടെ വീട്ടുകാരും ഹല്ലേലൂയ ഏലിയാവിന്റെ മുമ്പിൽ കെരീത് തോട് വറ്റിക്കഴിഞ്ഞപ്പോ ഇത് അവരുടെ ജീവിതകാലം അവിടെ പറയുന്നു, വീട്ടുകാരും ഏറിയ നാൾ അഹോ വൃത്തി കഴിച്ചു. ഹല്ലേലൂയ. അതേ ഒരിക്കലും വറ്റാത്തതുപോലെ, അതേ സ്തോത്രം, ആ ഒരു കാലഘട്ടം കഴിയുന്നത് വരെ ഹല്ലേലൂയ അവർക്കും അവരെ പുലർത്തേണ്ടതിന്, ഏലിയാവിനെ പുലർത്തേണ്ടതിന് വേണ്ടി അവരുടെ മാവിനെ വർദ്ധിപ്പിച്ച ദൈവം, അവരുടെ എണ്ണകളെ വർദ്ധിപ്പിച്ചതായ ദൈവം. ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, സ്തോത്ര, ചിലത് വറ്റിപ്പോയെന്നോർത്ത് നിരാശപ്പെടേണ്ട. നിന്റെ ജീവിതകാലം മുഴുവൻ നീ നന്മ അനുഭവിക്കേണ്ടതിന് വേണ്ടത് ദൈവം തമ്പുരാൻ നിന്റെ മുമ്പ് തുറക്കുവാനായിട്ട് ഇടയായി തീരാ. അതേ സ്തോത്രം, ജീവിതകാലം അവിടെ കാണുവാൻ സാധിക്കുന്ന ഏറെ നാൾ അഹോ വൃത്തി കഴിച്ചു. അവിടെ വചനപ്രകാരം കലത്തിലെ മാവ് തീർന്നു പോയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോയില്ല. പ്രിയ ദൈവ പൈതലേ, അതേ കുറഞ്ഞു പോകാത്ത ചിലത്, തീർന്നു പോകാത്ത ചിലത്, അതേ സ്തോത്രം, ചില കെരീത് തോടുകൾ വറ്റിയതിരിക്കാം, പക്ഷേ അടുത്തൊരു ദൈവശബ്ദമുണ്ട്, തീർന്നു പോകാത്ത കുറഞ്ഞു പോകാത്ത ഒന്ന് തുറക്കുന്ന ഒരു ദൈവം. ഈ പകൽക്കാലം വിശ്വസിക്കാമോ? സ്തോത്രം, ഹല്ലേലൂയ. വരൾച്ചകൾ കൂടുമ്പോ, കാലാവസ്ഥകൾ ചേഞ്ചായി വരുമ്പോ ഇത് തീർന്നു പോകുമല്ലോ എന്ന് ആകുലപ്പെടുന്ന പ്രിയ ദൈവ പൈതലെ, ഈ പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, സ്തോത്ര, ക്ലൈമറ്റ് ചേഞ്ച് മുഖാന്തരം ചിലതൊക്കെ വറ്റിപ്പോകട്ടെ, പക്ഷേ ഒരിക്കലും തീർന്നു പോകാത്ത, ഒരിക്കലും വറ്റിപ്പോകാത്ത ചിലത് ദൈവം നിനക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ പകൽക്കാലം മുതൽ നീ ദൈവശബ്ദം കേട്ട് മുന്നോട്ട് പോക. അതെ, അതിനകത്ത് ദൈവം നിനക്ക് വേണ്ടി എല്ലാം ഒരിക്കലും സ്തോത്രം വറ്റാത്തത് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതെ, ഒരിക്കലും വറ്റാത്ത ഒന്ന് ദൈവം നിനക്കായി തുറക്കുവാനായിട്ട് ഇടയായിത്തീരാ. നിങ്ങളുടെ തലമുറയ്ക്കായി ദൈവം തുറക്കുവാനായിട്ട് ഇടയായിത്തീരാ. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ദൈവം തുറക്കുവാനായിട്ട് ഇടയായിത്തീരാ. ഒരു ക്ലൈമറ്റിലും വറ്റിപ്പോകാത്ത ചിലത് ഈ പതിനൊന്നാം മാസത്തെ എന്റെ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്ര. ഒരു വാതിൽ മുമ്പിൽ അടയപ്പെടുമ്പോ ഭാരപ്പെടേണ്ട, ആകുലപ്പെടേണ്ട. ശ്രേഷ്ഠകരമായിരിക്കുന്ന മറ്റൊന്ന് ദൈവം നിന്റെ മുമ്പിൽ തുറക്കാൻ ഒരുക്കി വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ ഈ പൽക്കാലം നിരാശപ്പെടേണ്ട, ആകുലപ്പെടേണ്ട. ഹല്ലേലൂയ. കർത്താവിൽ വിശ്വാസമുള്ളവരായി, ഉറപ്പുള്ളവരായി, ധൈര്യമുള്ളവരായി നിൽക്കാൻ. സ്തോത്ര, ഹല്ലേലൂയ.
അതേ നമുക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യുവാനായിട്ടിടയത്തിര ദൈവം ചിലതിനോട് കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നാം കഴിഞ്ഞ നാളുകൾ അനുഭവിച്ചതിനേക്കാൾ ശ്രേഷ്ഠകരമായ വഴികൾ ദൈവം ഈ പതിനൊന്നാം മാസത്തെ ദൈവം നിങ്ങൾക്കായി തുറക്കും. ഹല്ലേലൂയ. അതേ പ്രാർത്ഥന റൂമിനകത്ത് ഹല്ലേലൂയ ദൈവം തമ്പുരാൻ എന്നെ കേൾപ്പിച്ച ഒരു ദൈവ ശബ്ദമത്രേ ഈ പകൽക്കാലം ഞാൻ വിളിച്ചു പറയുന്ന. സ്തോത്ര. കഴിഞ്ഞ നാളുകളിൽ ചിലതിന്റെ വരവ് നോക്കി നീ നിന്ന് കാണുമായിരിക്കാം. സ്തോത്ര. ചിലതൊക്കെ ഹല്ലേലൂയ ക്ലൈമറ്റുകൾ മാറുന്നതനുസരിച്ച് തീർന്നു പോകുമോ എന്ന് ഉള്ളിനകത്തൊരു ഏങ്ങൽ നിന്റെ ജീവിതത്തിൽ ഉണ്ടായ അനുഭവങ്ങൾ കാണുമായിരിക്കാം. പക്ഷേ ഈ പതിനൊന്നാം മാസത്തിന്റെ ഈ നാലാം ദിവസം ഞാൻ വിളിച്ചു പറയട്ടെ, കഴിഞ്ഞ നാളുകളിൽ നീ അനുഭവിച്ചതിനേക്കാൾ ശ്രേഷ്ഠകരമായിരിക്കുന്ന വഴികൾ ഈ പതിനൊന്നാം മാസം ദൈവം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി എന്റെ സ്വർഗത്തിലെ ദൈവം, അഖിലാണ്ടത്തിന്റെ സൃഷ്ടികർത്താവായിരിക്കുന്ന ദൈവ, രാജാതി രാജാവായിരിക്കുന്ന ദൈവ നിങ്ങൾക്ക് വേണ്ടി തുറക്കുവാനായിട്ട് ഇടയായി തരാ. അത് നിങ്ങൾ അനുഭവിക്കുവാനായിട്ട് ഇടയായി തരാ. നിങ്ങളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തിയുടെ കലവറകൾ തുറന്നു എന്ന് പറയത്തക്ക രീതി എന്റെ സ്വർഗത്തിലെ ദൈവത്തിന്റെ കര നിങ്ങൾക്ക് വേണ്ടി ചലിക്കുവാനായിട്ട് ഇടയത്തിര. ദൈവം കൽപ്പിച്ചിരിക്കുന്നതിനെ ഹല്ലേലൂയ ആർക്കും അടയ്ക്കുവാൻ കഴിയാതെ വണ്ണം ദൈവം നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നതിനെ ആർക്കും തടയാൻ കഴിയാത്തവണ്ണ ദൈവം നിങ്ങളുടെ മുമ്പിൽ ഈ പകൽക്കാലം മുതൽ ചിലത് തുറക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. നാം ചെയ്യേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നാം ദൈവത്തോട് കൂടി വിശ്വാസത്തോട് കൂടി ദൈവശബ്ദം കേട്ട് മുന്നോട്ട് യാത്ര ചെയ്യുക. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഈ പൽക്കാലം ഞാൻ അവ- പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഇനി മുൻപിൽ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് നിരാശപ്പെടേണ്ട, ആകുലപ്പെടേണ്ട. സ്തോത്രം. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലതിനോട് കൽപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ മുമ്പാകെ തുറക്കുവാനായിട്ട് ഇടയായിത്തീരാ. ശ്രേഷ്ഠകരമായിരിക്കുന്ന വഴികൾ ദൈവം തുറന്നു തന്ന് ദൈവം നിങ്ങളെ മാനിക്കുവാനായിട്ട് ഇടയായിത്തീരും. കണ്ണടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം ശ്രവിക്കുന്നവരുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അപ്പാ. ദൈവം അവർക്ക് വേണ്ടി കൽപ്പിച്ചിരിക്കുന്നത് യേശുവിന്റെ നാമത്തിൽ ഈ പൽക്കാലം മുതൽ അവർ കണ്ട് അവർ അനുഭവിക്കട്ടെ കർത്താവേ. അവരെ പുലർത്തേണ്ടതിനായി, അവരെ പോഷിപ്പിക്കേണ്ടതിനായിട്ട് ദൈവം ഒരുക്കി വച്ചിരിക്കുന്നത് യേശുവിന്റെ നാമത്തിൽ തുറക്കട്ടെ കർത്താവേ. അവരുടെ ജീവിതത്തിൽ ദൈവിക അരുളപ്പാടുകൾ അവർ കേട്ട് തുടങ്ങട്ടെ. ആ ശബ്ദമനുസരിച്ച് മുന്നോട്ട് കർത്താവിനോട് ചേർന്ന് നിന്ന് വിടുതലുകൾ പ്രാപിപ്പാൻ ദൈവം ഇടയാക്കട്ടെ. കഴിഞ്ഞ നാളുകളിൽ അനുഭവിച്ചതിനേക്കാൾ ശ്രേഷ്ഠകരമായ വഴി വാതിലുകൾ സ്വർഗത്തിലെ ദൈവം ഈ പതിനൊന്നാം മാസത്തെ അപ്പൊ ഈ ശബ്ദം കേൾക്കുന്നവർക്ക് വേണ്ടി ദൈവം തുറക്കുന്നതിനായ സ്തോത്രം. തന്റെ ജനം വിടുവിക്കപ്പെടട്ടെ, തന്റെ ജനം മാനിക്കപ്പെടട്ടെ കർത്താവേ. അപ്പൊ ഒരിക്കലും വറ്റാത്ത, ഒരിക്കലും തീർന്നു പോകാത്ത ഓ ചില കലവറകൾ ഹല്ലേലൂയ യേശുവിന്റെ നാമത്തിൽ ആത്മീയത്തിലും ഭൗതികത്തിലും തന്റെ ജനത്തിന്റെ മേൽ ഈ പൽക്കാലം തുറക്കട്ടെ കർത്താവേ.
അങ്ങയുടെ നാമത്താൽ കർത്താവെ തന്റെ ജനത്തെ, കർത്താവെ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തെ തന്റെ ജനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട് അനുഗ്രഹിക്കുന്നതിന് സ്തോത്ര. സകല മാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്കായി തരുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all.